ഇന്ന് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഒരു പുതിയ മൾട്ടിമീറ്റർ ആട്ടോ. അപ്പോൾ നമ്മൾ കറണ്ട്, ബാറ്ററി കറണ്ട് അങ്ങനെയുള്ള മെഷർമെൻറ്റുകൾ, ഇലക്ട്രോണിക്സ് ഐറ്റംസുകൾ പരിശോധിക്കുന്നതിന് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ട ഒരു ഉപകരണമാണ് ഈ മൾട്ടിമീറ്റർ എന്ന് പറയുന്നത്. ഇതുണ്ടെങ്കിലേ നമുക്ക് പരിശോധിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണല്ലോ ഇതിനെ മൾട്ടിമീറ്റർ എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് കപ്പാസിറ്റർ വരെ നമുക്ക് പരിശോധിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് ഇലക്ട്രോണിക്സ് കൈകാര്യം ചെയ്യുന്നവരെ സംബന്ധിച്ച് ഏറ്റവും അത്യന്താപേക്ഷിതമാണ് ഈ കാണുന്നൊരു മീറ്റർ എന്ന് പറയുന്നത്. ഇതൊരു 9 വോൾട്ട് ബാറ്ററിയിലാണ് ഇത് പ്രയോഗിക്കുന്നത്. ഏകദേശം ഒരു വർഷം 2 വർഷമൊക്കെ ബാറ്ററി നിൽക്കും കേട്ടോ. അത് പ്രവർത്തിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ കാറ്റലോഗാണ് നമ്മളിപ്പം കാണുന്നത്. അപ്പോൾ അത് അളക്കുന്നതിന് വേണ്ടിയിട്ട് കറുപ്പും ചുമലയും ആയിട്ടുള്ള രണ്ട് വയറുകളുണ്ട് കേട്ടോ. ഇത് കറുപ്പും ചുമലയെന്ന് പറഞ്ഞാൽ എപ്പോഴും